കാണാം. പോകാം, let's go.
അതെവിടെ വിഗ്?
എടാ നോക്ക്, എടാ എന്താ മങ്ങ?
എന്നെ പോലെ ഗൈസ്, ഞാൻ കണ്ടു കഴിഞ്ഞു. ഞാൻ പിന്നെ എല്ലാം കണ്ട ഗൈസ്, ആദ്യം തന്നെ ഞാൻ ഞാൻ വ്ലോഗ് വരുന്നു പറഞ്ഞപ്പോ എന്നെ വ്ലോഗിൽ എടുക്കില്ലെന്ന് പറയൂ ഗൈസ്.
എടാ എടാ എടാ
എന്താ ചെയ്യുന്നേ? എന്താ ഗൈസ് ചെയ്യുന്നത്? നിങ്ങൾ ചോദിക്കുന്നില്ലേ എന്തുകൊണ്ട് എന്നെ വ്ലോഗിൽ എടുക്കുന്നില്ല? ഞാനും കൂടി ഇൻട്രോ പറയും. Hi hello guys,
വേണ്ട, back camera ആക്കടാ, ബാക്ക് ക്യാമറ ആക്ക. ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും ഡേ ഫോർ Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പം ഇന്ന് നമ്മുടെ പങ്കം പൊട്ടന് അലോട്ട്മെന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. അപ്പൊ കൊച്ചെന്തായാലും പത്താം ക്ലാസ് ഒക്കെ പാസ്സായിട്ടുണ്ട്. അപ്പൊ അതിന്റെ സന്തോഷത്തില് നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ് പങ്ക?
അലോട്ട്മെന്റ് കൊടുക്കാൻ പോവാണ് ഗൈസ്.
ആ നമ്മൾ അലോട്ട്മെന്റ് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മുടെ വ്ളോഗ് ഇന്ന് അതിനെ കുറിച്ചിട്ടാണ്. അതാണ് പൈങ്കിളിക്ക് ഇൻട്രോയിൽ വരാൻ വേണ്ടി ഭയങ്കര തിടുക്കമായത്. കാരണം ഇത് കൊച്ചിന്റെ വീഡിയോ ആണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് ഓൺ the way പോവാണ്. അപ്പൊ ഈ വയനാട്ടിലുള്ള എല്ലാ സ്കൂളിലും കൊടുക്കണോ അതോ കുറച്ച് സ്കൂളിൽ കൊടുത്താൽ മതിയോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
എന്തായാലും ഞാൻ ലോങ്ങിൽ പോയേ പഠിക്കുള്ളൂ.
ഏ ഓഹോ
ഞാൻ ലോങ്ങിൽ പോയി പഠിക്കുള്ളൂ. എനിക്ക് because I love travel you know.
ഓഹോ, അതുകൊണ്ട് കൊച്ചു ലോങ്ങി പോയാൽ പഠിക്കുള്ളൂ എന്നാ പറയുന്നത്. അപ്പൊ പൈങ്കിളിക്ക് വല്ല ലക്കിടിയിലോ വല്ല മേപ്പാടിയിലോ അങ്ങാനും കൊടുത്തില്ല, എന്നാ പിന്നെ കൊച്ചിന് മൂന്നാല് ബസ് കയറി പോവുകയും ചെയ്യാം.
മാണ്ട അവിടെ.
അപ്പൊ എന്തായാലും നമ്മളിന്ന് ഓൺ the way പോകാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മൾ സെറ്റായി നിൽക്കണം. കൊച്ചിന്റെ ആധാറും തലയെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്.
എന്റെ ഗൈസ് ഇപ്പൊ എന്നെ തെറിപ്പിക്കും.
അപ്പൊ നമ്മൾ ഓൺ the way നമുക്ക് എന്തായാലും എന്ത് ചെയ്യാം?
പോവാം ഗൈസ്.
അപ്പൊ നമ്മൾ അക്ഷയയിലേക്കല്ലേ പോകുന്നേ?
അതെ.
അപ്പൊ അതിന്റെ ഒരു ചെറിയ ചെറിയ തിരക്കങ്ങളും കാര്യങ്ങളൊക്കെ ആണ്. നമുക്ക് എന്ത് ചെയ്യാം, ഓൺ the way നമുക്ക് പോകാം. Let's go guys. ആണ് നമ്മൾ ഓട്ടോ കയറി നമ്മൾ ടൗണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ ബസ്സിൽ, നമ്മുടെ സ്വന്തം ബസ്സിലാണ് പോകാൻ പോകുന്നത്. മാർബേസിലാണോ?
അതെ, അല്ല അല്ലട്ടോ,
എവിടെ പോകുന്നത്? വാനമ്പാടിയാ?
അല്ലട്ടോ, മാർബേസിലാണേ.
അല്ലേ? ഓ, അതല്ലേ ആദ്യം ചോദിച്ചത്.
ആ ഈ പൊട്ടൻ ഏതാ ഈ? അപ്പൊ നമ്മുടെ ഇത് നമ്മുടെ സ്വന്തം ബസ്സിലാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്.
നമ്മളെ ഇൻസ്റ്റാ ബസ്സാണ്,
അപ്പൊ നമ്മുടെ റീൽസിൽ റീൽസ് ബസ്സാണ്.
നമ്മളെ ചെപ്പല പഠിത്താണ്.
അതെ അതെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ബസ്സിൽ കയറാം.
എന്തായിരിക്കടോ?
Guys, let's go guys. നമ്മൾ എവിടെ ഇരിക്കും? അപ്പൊ നമുക്ക് ഇവിടെ ഇരിക്കാം. ഇവിടെ ഉണ്ടാ ബാക്കിലിരിക്കാം കേട്ടോ. അപ്പൊ ബസ്സിൽ ഇഷ്ടം പോലെ സീറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ഫുൾ ഡൗട്ടാണ് നമ്മൾ എവിടെ ഇരിക്കുന്നത്. മാറ്
നമ്മുടെ വിൻഡോ സീറ്റിൽ
വാടാ, ആറാ എൻ്റെ അടുത്തിരിക്കുന്നേ.
ഫ്രണ്ടിലിരിക്കാൻ
ഞങ്ങള് നമ്മുടെ നമ്മുടെ വാവാറ്റാണ് എൻ്റെ അടുത്തിരിക്കുന്നത്.
കാറ്റ് വരും, പൊടി പോവും. യെസ് ഗൈസ്, മനപ്പൂർവ്വം ഞാൻ പോയി ഇങ്ങനെ
അപ്പൊ അങ്ങനെ മറ്റേ ഫ്രണ്ടിലേക്ക് ഓടിച്ചു വിട്ടു. കാരണം വാവാറ്റിൻ്റെ തല പോകുന്ന പറഞ്ഞിട്ടാണ്, തലയിലെ ഹെയർ സ്റ്റൈൽ പോകും കാറ്റടിച്ചിരുന്നത്.
എങ്ങനെയൊക്കെ ആക്കി വെച്ചാണ്
അവിടെ നമുക്ക് എന്ത് ചെയ്യാം നോക്കി, ഇത് ഫുള്ള് ചില്ല് തുറന്ന് കാറ്റ് വരുന്ന തല ഫുൾ അടിപ്പിക്കാന്നാണ് ഞാൻ വിചാരിച്ചത്.
എന്റെ ആഗ്രഹം.
അപ്പൊ ഇതാ മാമാറ്റയും അല്ല മമ്മയും നമ്മുടെ പങ്കനും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് ഓൺ the Sultan Bathery വഴി പോവാം അല്ലേ? Let's go guys. അപ്പൊ നമ്മുടെ ബസ് പതിനൊന്ന് മുപ്പത്തിനാലായി. അപ്പം ഏകദേശം പതിനൊന്ന് ഫോർട്ടിക്ക് നമ്മുടെ ബസ് എടുക്കുമായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. എപ്പോഴായാലും ബസ് എടുക്കുമല്ലോ.
ഫാൻസ് ഞാൻ എന്തായാലും
യെസ് ഗൈസ്, അപ്പൊ അര മണിക്കൂർ വേണം നമുക്ക് ഇവിടുന്ന് സുൽത്താൻ ബത്തേരി എത്താം. പക്ഷെ പങ്കൻ സ്കൂൾ ടൈമിൽ പോകുന്ന ടൈമിൽ ഒരു മണിക്കൂർ വേണ്ടി വരും.
സീനിയർ ലേഡീസാ.
യാ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഓൺ the way പോകാം ഗൈസ്. അങ്ങനെ നമ്മുടെ ടിക്കറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബസ്സിലൊക്കെ നല്ല പാട്ടൊക്കെ വെച്ച് വൈബായിട്ടാണ് നമ്മൾ പോകുന്നത്.
പിന്നെ
സെറ്റ്. ഇത് ഗൈസ് നമ്മുടെ കണ്ടക്ടറാണ്. ഹായ് പറയ്. ഹായ്, നമ്മുടെ ബെസ്റ്റ് ചങ്കാണ്. നമ്മുടെ ഡ്രൈവർ ഉണ്ടായിരുന്നു, പക്ഷെ ഡ്രൈവർ ഒരു കല്യാണത്തിന് വന്നു പറഞ്ഞേ.
അതന്നെ അതന്നെ
ഇവിടുന്ന് ബത്തേരി എത്തോടെ വേറെ നമ്മുടെ വായടയില്ല, ഇവിടെ ഇങ്ങനെ വർത്താനം പറഞ്ഞു ഓടിക്കും. ഫുൾ ഓൺ the വൈബായിരുന്നു. അപ്പൊ നമ്മൾ ഇനി നെക്സ്റ്റ് ടൈം ബസ്സിൽ കയറുമ്പോ ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്തരുന്നതാണ്.
അതെ അതെ പിന്നെ അല്ല.
അപ്പൊ നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് നമ്മൾ ഓൺ the way പോവാണ്. പൊട്ടന്മാർ രണ്ടു ദേ ഗൈസ് അവിടെ പോയിരുന്നിട്ടുണ്ട്. മണ്ടൻ മാവാറ്റാനെ മുടി പോകുന്ന് പറഞ്ഞൊരു മോസ്റ്റാണ്.
നോക്ക് നോക്കാം.
എടാ ഇനി എന്താ പൊട്ടൻ ബാഗിന്റെ മറന്നുപോയി.
പാന്റ് എങ്ങനെയും കാണിക്കാൻ നോക്കുവോ?
എന്താണ് കഴിച്ചത്? എന്താണിത്
A few moments later.
Guys? അങ്ങനെ നമ്മൾ ബസ്സൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ അക്ഷയയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ അക്ഷയ ഇവിടെയാണ്. അപ്പം നമ്മുടെ പൈങ്കിളി മോർ എക്സൈറ്റഡ് ആണ്. അപ്പം നമ്മളിനി അലോട്ട്മെന്റിനായിട്ട് പോകാൻ വേണ്ടി പോവാണ്. എന്താടാ അപ്പൊ പുതിയ സ്കൂളിൽ പോകാന്നാണോ? മര്യാദയ്ക്ക് പണിയെടുത്ത് വീട്ടിലിരുന്നോ?
പുതിയ സ്കൂളിൽ പോകും.
വേണ്ട, അവനോട് പണിയെടുത്ത് വീട്ടിലിരിക്കാൻ പറ.
ഒരു തൂമ്പ വന്നാ മതി.
അയ്യടാ അതന്നെ ഗൈസ്. അപ്പൊ നമ്മുടെ അക്ഷയ ഇതാണ് കേട്ടോ. അപ്പൊ ഗായ്സ് നമ്മുടെ വോട്ടർ I ഡിയും അതുപോലെ തന്നെ എന്തൊക്കെയാ എന്തൊക്കെയാ കുറെ എന്തൊക്കെയാ നമ്മൾ ഇവിടുന്നാണ് ചെയ്തത്. അതെ യെസ് യെസ്. പക്ഷെ ഞാൻ അലോട്ട്മെന്റ് കൊടുത്ത ഇവിടെ അല്ലല്ലോ. ബാറ്റി ഇവിടെയാണോ കൊടുത്തേ? അല്ല, ഞാനും വരാം ഇവിടെ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, പോകാം. ഗായ്സ് അങ്ങനെ നമ്മൾ അക്ഷയയിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അക്ഷയയിൽ ഭാഗ്യത്തിന് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ കുട്ടികളും തന്നെ വേഗം വേഗം വന്ന് അലോട്ട്മെൻറ്റ് കൊടുത്തിട്ടുണ്ടാവുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കും എന്താ പറയുക, ലീവ് കിട്ടിയ ദിവസമാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നതുകൊണ്ട് തന്നെ തിരക്കൊന്നും, നമ്മൾ മുമ്പേ അക്ഷയയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൈങ്കിളിപ്പം അങ്ങനെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അത് അവിടെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് സ്കൂളിൽ നമ്മൾ എന്തായാലും നമ്മൾ അലോട്ട്മെൻറ്റ് കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു വിഷയം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പൈങ്കിളിൻ്റെ ഗ്രേസ് മാർക്കിന് വേണ്ടി സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു പൈങ്കിളിൻ്റെ സ്റ്റേറ്റ് തല മത്സരത്തിൽ പങ്ക് മത്സരിച്ചിട്ടുണ്ടായിരുന്നതിന്. അപ്പോൾ നോക്കുമ്പോൾ നമ്മളത് എടുത്തില്ല. ഭാഗ്യത്തിന് അമ്മേൻ്റെ ഫോണിലത് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ രണ്ടാമതൊന്നും കൂടി വരണ്ട വന്നേനെ കേട്ടോ. എന്തായാലും ദൈവം കനിഞ്ഞു ഗായ്സ്. കുറച്ച് ടൈം എടുക്കും, നമുക്ക് വെയിറ്റ് ചെയ്യാം.
One hour later.
Guys അങ്ങനെ നമ്മുടെ പൈങ്കിളിക്ക് വേണ്ടി നമ്മൾ അലോട്ട്മെന്റ് ഒക്കെ കുറച്ച് സ്കൂളിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഓൺ the way നമ്മൾ ഇനി എങ്ങോട്ടാ പോകുന്നേ? തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഏ Okay, thank you. അപ്പൊ ഭയങ്കരക്ക് ഇത് കൈ പിടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിനി വീട്ടിലേക്ക് പോകണം, കാരണം ഇപ്പൊ തന്നെ മഴ പെയ്യും. ഇപ്പൊ സമയം മൂന്നര ആയിട്ടുണ്ട്.
മോസ്റ്റ് മഴയാണ് ഗൈസ്.
അതന്നെ. അപ്പൊ നമുക്ക് അതിന് മുമ്പായിട്ടൊരു ബർഗർ കഴിക്കാൻ നോക്കാണ്.
ബുർജർ കഴിക്കാൻ പോവാണ്.
അപ്പൊ ബർഗർ കഴിക്കാം നമുക്ക്, എന്നിട്ട് നമുക്ക് ബർഗർ ചായ കുടിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാൻ നോക്കണേ.
നമ്മുടെ സ്വന്തം കടയിലാണ് ഗൈസ് പോവാൻ പോകുന്നത്.
അപ്പൊ നമുക്ക് ഏ ആ നമുക്ക് പോവാം, ഓൺ the way നമുക്ക് പോവാം. പൊട്ടന്മാരെന്തൊക്കെയോ പറയുന്നുണ്ട്, നമുക്ക് ഓൺ the way പോവാം. ഗായ്സ്, നമ്മുടെ ആ ഗുൽമോഹർ കണ്ടോ?
ഗുൽമോഹർ.
നമ്മുടെ ഒരു ഗുൽമോഹർ വാഗ.
വാവ്, ബ്യൂട്ടിഫുൾ.
അപ്പൊ ഈ ടൈമിലാണ് നമ്മുടെ ഗുൽമോഹർ ഉണ്ടായി നിൽക്കുന്നത്. അപ്പൊ അടിമുടി പൂക്കളായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഗുൽമോഹറിന്റെ റോസ് കളറുള്ള പൂവുണ്ട്, യെല്ലോ കളർ ഉള്ളതുണ്ട്. ഇത് എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ ഈ റോഡ് സൈഡിൽ. അപ്പൊ നമ്മുടെ നമ്മുടെ വീട്ടിലൊരു ഗുൽമോഹർ ഉണ്ട്.
ഞാൻ റെഡ് മാത്രമാണ്.
മമ്മയാണ് നട്ടത് കേട്ടോ, മമ്മയാണ് നട്ടതില്ലേ അമ്മേ?
വണ്ടി വണ്ടിയൊന്നും ഇല്ലായിരുന്നു.
അതിനകത്ത് ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. റോഡ് സൈഡിലേക്ക് ചാഞ്ഞു പോയിട്ടുണ്ട്.
നടക്ക് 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 നടക്ക്, അപ്പുറത്തേക്ക് പൊക്കോ.
പോണോ?
അയ്യോ പൊട്ടനേ. ഗൈസ് ഇപ്പൊ ട്രാഫിക് ആവും, ഇന്റർനാഷണൽ ബ്ലോക്ക് ആവും.
എന്തായാലും പങ്കന്റെ നാക്ക് പോലെ തന്നെ ഇന്റർനാഷണൽ ബ്ലോക്ക് തന്നെയാണ് ഗൈസ്. എപ്പം നമ്മൾ റോഡ് മുറിച്ച് കടക്കാൻ നിന്നാലും ഇതേ ഇതേപോലെ വണ്ടികൾ തേരാ പരത ബസ് വരെ എപ്പോഴാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഞാനൊന്ന് വരാൻ നോക്കും, ബസ്സും അല്ലെ ഏതെങ്കിലും വണ്ടികൾ വരും.
ഗൈസ് ആളെ കാണുന്നില്ല.
എനിക്ക് കുഞ്ഞാറ്റ വരട്ടെ.
മോസ്റ്റ് ഗൈസ് പൊട്ടനെ വരാൻ പറ്റത്തില്ല ഗൈസ്.
ഈ ചേച്ചിമാരെന്നെ പേടിപ്പിക്കുന്നേ കണ്ടോ ഗൈസ്?
നമ്മളോടല്ല പറഞ്ഞ
ഇതാണ് നമ്മുടെ ഗുൽമോഹർ കണ്ടോ ഗൈസ്?
ഗുൽമോഹർ
അപ്പൊ നമ്മുടെ ഗുൽമോഹർ
മോസ്റ്റാ.
ആ മൂക്കുത്തി ഉണ്ടോ?
നല്ലൊരു
ഈ കൊച്ചു പുതിയ സ്കൂളിലൊക്കെ പോകും. നല്ല കയ്പുണ്ടോ നോക്കി നോക്ക്,
ഈ ടൈമിലാണ് ഇത് നിറച്ച് പൂത്ത് നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുകയാണ്.
കയ്പുണ്ടോ?
ഇഷ്ടം പോലെ നല്ല പൂക്കൾ, നല്ല നല്ല പൂക്കളാണ് ഇതിനുള്ളത്.
അപ്പൊ എന്തായാലും കാണാൻ നല്ല ഭംഗിയാണ് ഗൈസ്, ഭംഗി. അപ്പൊ നമുക്ക് മമ്മേന്റെ ചെവി, മമ്മേന്റെ മമ്മ അയ്യോ മമ്മേന്റെ തലയിൽ വെച്ചിട്ടുണ്ട്.
ഒരു ചൊപ്പ ചൊവ, കുഞ്ഞാറ്റിയിലെ ചൊവ്വ ഗൈസ്. അവനൊക്കെ കൊണ്ടുവന്നിട്ട് എന്റെ തലയിലൊക്കെ കൊണ്ടുവച്ചേക്കോട്ടോ.
നാല് അഞ്ച് ഇതളുണ്ട് കേട്ടോ, ഇതിന് അഞ്ച് ഇതളുണ്ട്.
അപ്പൊ നല്ല എന്താ വെക്കാ?
രസമുണ്ട് കാണാൻ വേണ്ടിട്ട്, അടിപൊളി പൂക്കളാണ്.
എന്നാ ആ ആ അങ്ങനെ വെച്ചാ മതി കേട്ടോ.
അങ്ങനെ വെക്കാണോ പറഞ്ഞേ?
ഇഷ്ടംപോലെ ഉണ്ട് പറഞ്ഞാൽ
ഓ
പോവാം, let's go
ഇഷ്ടംപോലെ ഉണ്ട്. അപ്പൊ ഇത് തണൽ മരമാണ് താനും ഇതിന്റെ പൂ.
ഗൈസ്. അപ്പൊ വയോജനങ്ങൾക്കും ഭിന്നശേഷിയുള്ള ആൾക്കാർക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള പാർക്കാണ് ഇവിടെ കേട്ടോ.
എനിക്ക് തന്നു.
അപ്പൊ ഇത് അവിടെ നോക്കുമ്പോൾ നോക്ക് നോക്ക്, അയ്യോ മോശം മൾബറി മൾബറി, നല്ല പഴുത്ത മൾബറി.
അതിന് നിറച്ചുണ്ടല്ലേ അതാ പൊട്ടക്കൊമ്പ്.
അയ്യോ മൾബറി,
അയ്യോ മോസ്റ്റ് പറിക്ക് പറിക്ക്, നിറച്ചും പറിക്ക്. അത് ഇവിടെ വിഗുണ്ട്. എടാ ഇവിടെ വിഗ്, ഇത് വിഗ്,
അവന്റെ കണ്ണിലെന്തോ പോയേ.
അതെവിടെ വിഗ്?
എടാ നോക്ക്, എടാ എന്താ മങ്ങ ഇതുണ്ടോ? നോക്ക് നോക്ക്. ഉം മധുരമുണ്ട്. ഉം മോസ്റ്റ്
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
നോക്കും.
നല്ല മധുരമുണ്ട്. വാ,
അതെനിക്ക് എനിക്ക് പറിക്കും, പ്ലീസ് പ്ലീസ് പ്ലീസ്.
ആ
അതെന്താ കുഞ്ഞാച്ചി എനിക്ക് തന്നോട്ടോ. അന്നർത്തുന്നില്ല, എനിക്കെന്താ കുഞ്ഞിതല്ലേ,
ശരി ശരി ശരി, നോക്കട്ടെ നോക്കട്ടെ, തരും.
ഒന്നും ഉണ്ടല്ലോ കുഞ്ഞാച്ചി. ഇനി എന്താ പച്ച പറിച്ചാനാണോ പ്ലാൻ?
ഗായ്സ്, മൾബറി എന്ന് പറഞ്ഞാൽ മോശം ടേസ്റ്റ് ആണ്. ഞങ്ങൾ പറിച്ച് തിന്നട്ടെ.
എനിക്ക് ഒരെണ്ണം തന്നോട്ടോ.
അയ്യോ ഗായ്സ്, നമ്മുടെ പങ്കം കൊരങ്ങൻ ദേ ഈ തിണ്ടിന്റെ പൊക്കത്ത് കയറുന്ന ഉള്ള ഇല അടക്കാണ് പറിച്ചത്.
ആ അവന്റെ ബാഗിന്റെ ഉള്ളില്
എടാ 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 എടാ, ആ ഇത് ഗായ്സ്, നിന്റെ പാന്റീസൊക്കെ കാണുന്നു.
റെഡാട്ടോ.
ഗായ്സ്, ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. എന്നാ മോസ്റ്റ് ടേസ്റ്റ് അല്ലേ?
നല്ല മധുരം ഉണ്ടല്ലോ.
നല്ല മധുരമുണ്ട്. ആടേ
പുഷ്പയാണോ?
പുഷ്പ പുഷ്പ എടത്തെ ഭയങ്കര നോക്ക് മോസ്റ്റത്.
എന്റെ കാലമേ ഞാൻ പക്ഷെ ഒരു വടിയുണ്ട് ഇവിടെ.
അമ്മേ വടി വേണ്ട.
പിന്നെ വടി ഇനി ഇത് പറിക്കാൻ വേണ്ടി വിട്ടേക്കുന്നല്ലേ?
എടത്ത് പെങ്ങള് ചാടും, ഞാന് വടിയെടുക്ക്.
ഗൈസ് കണ്ടോ, ഗൈസ് എന്നോട് എടുക്കുന്നത് ഇപ്പൊ കുഞ്ഞാച്ചി എടുക്കുന്നത്. അയ്യോ അതെനിക്ക് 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 അതെനിക്ക്
എനിക്ക് എനിക്ക് അതോ
ഹായ്. അയ്യോ ഇത് മോശമായിട്ട് നിലത്ത് കൊണ്ടുണ്ട്. പക്ഷെ സാരമില്ല, ഭൂമിദേവിനെ സമർപ്പിച്ച് നമുക്ക് കഴിക്കാം.
എടാ ഇപ്പൊ എല്ലാരും കൂടി നമ്മളെ തല്ലിക്കൊല്ലാൻ വരുവോടാ?
അല്ല വടിയൊന്നും കൊണ്ടിടാൻ പാടില്ല.
എടാ എനിക്കില്ല.
ഞാൻ തിന്നുപോയി.
നീ അതാ അതാ കൊണ്ടുവരുന്നു.
എന്റെ ദൈവമേ, എടാ
നോക്കുന്നത്.
അവിടെ നിറച്ചുണ്ട്, അവിടെ കൊമ്പില്.
അയ്യോ അയ്യോ അയ്യോ,
അയ്യോ അയ്യോ ദൈവമേ, ഇതെന്താ ഞാന് കണ്ണൊന്നുമില്ല, എനിക്ക് നിറച്ചും തിന്നാ മതി.
എടാ അയ്യേ, എവിടെ നിന്റെ തലയാണോ ഉള്ളത്?
തലയുടെ പൊക്കത്ത് കഴിച്ചുള്ള ആൾക്കാരൊന്നും ശരിയല്ല, എല്ലാരും എല്ലാം പറിച്ചോണ്ട് പോകുന്നുണ്ട്.
മതി പറിച്ചത്, വാ പോകാം, മഴ പെയ്യും, വീട്ടിൽ പോകണം.
ഓ അവിടെ നിറച്ചുണ്ടല്ലോ എന്ന് വെച്ചു.
വാ പോവാ അമ്മ, വാ പോവാ.
ഹായ് തരുമോ എനിക്ക് തരുമോ?
A few moments later.
അപ്പൊ ഞാൻ ബാംഗ്ലൂര് മഴയത്ത് ഏ ആയിട്ടോ, ഞാൻ ബാംഗ്ലൂര് മഴയത്ത് നമ്മുടെ ചിക്കൻ വാങ്ങാൻ വേണ്ടി ചിക്കൻ കട വന്നതാണ്. അപ്പോഴേക്ക് ഇതാ മഴ പെയ്തു കേട്ടോ ഗായ്സ്. പെരുമഴയൊന്നുമില്ല, എന്നാലും നല്ല മഴക്കാറൊക്കെ കാണുന്നുണ്ട്.
മോശ നമ്മൾ നനഞ്ഞിട്ടുണ്ട് ഗൈസ്.
അതന്നെ, അതാണ് വിഷയം. എന്നെ തലയിലല്ല, അത് മഴിക്കുന്ന മാറ്.
അയ്യോ എന്റെ ചെവി എടുത്ത് വെക്കില്ലേ ഗൈസ്.
അപ്പൊ നമ്മള്
എന്താ പൊട്ടൻ ചെയ്യുന്നേ.
ഗായ്സ്, അങ്ങനെ മഴ ചെറുതായിട്ട് തൂളുന്നുണ്ടെങ്കിൽ നമ്മൾ കുട കൈ പിടിച്ചിട്ട് ചൂടാതെയാണ് പോകുന്നത്. അപ്പൊ നമ്മുടെ മമ്മയും മാമാറ്റിയും കൂടി ബർഗർ കഴിക്കാൻ വേണ്ടിയിട്ട് ദേ നമ്മുടെ ബുർജർ കഴിക്കാൻ വേണ്ടി നമ്മുടെ സൗദി ബ്രോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്.
ബുർജറാണ്.
ആ അതല്ലേ നിൽക്കുന്നു. അപ്പൊ ഈ പൊട്ടന്മാർ എളിഞ്ഞോണ്ട് നിൽക്കുകയാണ്. എന്നാ പിടിച്ചോ പോവാ. ഞങ്ങളടുത്ത് നിങ്ങൾ അവിടെ കയറി ഇരുന്നു. അപ്പൊ ഗായ്സ്, നമുക്ക് ഒട്ടും വെയിറ്റ് ചെയ്യണ, നല്ല വിശപ്പുണ്ട്, അതുകൊണ്ട് നമുക്ക് പോവാം.
നിറച്ചും കഴിക്കാം.
വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ,
ഗായ്സ്, ഇവിടെ സാഷ്ടാംഗിക്കണ കൊണ്ട് ഉരുണ്ട് പോണം അവിടേക്ക്.
നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്ക് പോകാനുള്ള ഷോർട്ട് കട്ട് വഴിയും കൂടിയാണിത്.
യെസ് ഗൈസ്,
ഗായ്സ്, അങ്ങനെ നമ്മുടെ ഷോപ്പിലേക്ക് നമ്മളിതേ നടന്ന് പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ സൈഡിൽ സൗദി ബ്രോസ്റ്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ പൊട്ടനാണെ അത് കണ്ടില്ല, എൻ്റെ ചിത്രം അവിടെ ഉണ്ടായിട്ട് ഞാൻ കണ്ടില്ല. എന്ത് പൊട്ടനല്ലേ, എന്ത് ചെയ്യാനാ ഗൈസേ. അപ്പോൾ നമ്മൾ എപ്പോഴേക്കാ മാമ ഈ നമ്മുടെ സ്വന്തം സീറ്റിലേക്കാണ് നമ്മൾ ഇരിക്കാൻ പോകുന്നത്.
ഗൈസ്, നമ്മുടെ സ്വന്തം സീറ്റിലാണ് നമ്മൾ ഇരിക്കാൻ പോകുന്നത്.
നമ്മുടെ സ്വന്തം സീറ്റിൽ നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ സ്വന്തം സ്ഥലമാണിത്. അപ്പോൾ എൻ്റെ സ്വന്തം സ്ഥലം ഞാൻ ഇരുന്നത്. എന്തായാലും മഴ പെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല, ഭയങ്കര ചൂടാണ്, അതൊരു വിഷയമാണ്.
അയ്യോ, ബെഞ്ച് ആള് ശരിയല്ല.
ഇതങ്ങോട്ട് വെക്കോ, ഞാൻ മറന്നു.
എൻ്റെ ജീൻസിനെ പിടിച്ചു വെക്കുന്നു. എന്നാ എൻ്റെ ബാഗ് കഴിക്ക്, എൻ്റെ ബാഗ് കഴിക്ക്.
ഓക്കേ,
എൻ്റെ ഗൈസ്, ഈ ആമയുടെ പുറത്ത് നോക്കി പോകുന്ന കാര്യം എന്ത് കഷ്ടം അറിയോ?
അതിന് ഭയങ്കര കന.
എന്റെ കൈ
അങ്ങനെ ആമയാണ് ഗൈസ്. ഗായ്സ്, അപ്പം ഇവിടെ ത്രീ റേറ്റ്സിൽ നമുക്ക് ബർഗർ അവൈലബിൾ ആണ്. സെവൻറ്റീൻ്റെ, ഫിഫ്റ്റീൻ്റെ, ഹൺഡ്രഡിൻ്റെ. നമ്മൾ സാധാരണ ഫിഫ്റ്റീൻ്റെ ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ സെവൻറ്റീൻ്റെ ട്രൈ ചെയ്യാൻ നോക്കും. അപ്പോൾ നാല് ചായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹംഗ്രി ആയിട്ടിരിക്കണം. അപ്പോൾ എന്തായാലും ഒരു ഫുൾ ബർഗർ ബർഗർ ഗായ്സ്, അപ്പോൾ എന്തായാലും ഒരു ബർഗർ കഴിക്കാനുള്ള കപ്പാസിറ്റി തീരെ ഇല്ല.
പിന്നെ
അതൊരു മോസ്റ്റാണ്. അല്ലെങ്കിൽ ആ ഒരു ദിവസം മുഴുവൻ പട്ടിണി കിടന്നാലേ എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
നല്ല വലിയ സൈസിലുള്ള ബർഗറാണ്.
അത് തന്നെ. അപ്പോൾ ബിഗ് സൈസ് ആണെന്നാണ് നമുക്ക് തോന്നുന്നത്. അന്ന് നമ്മൾ ഫിഫ്റ്റീൻ കഴിച്ചപ്പോൾ ബിഗ് സൈസ് ആയിരുന്നു. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് പീസായിട്ട് കഴിക്കുന്നതാണ് ഓർക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ എൻ്റെ കാര്യത്തിലേക്ക് ഞാൻ ഉറപ്പായിട്ടും മതിയാക്കും, അതുകൊണ്ടാണ്. നിങ്ങളോ?
രാവിലെ മുതൽ നമ്മൾ പട്ടിണി കിടന്നിട്ട് വരുമായിരുന്നെങ്കിൽ ഫുള്ളും കഴിക്കാമായിരുന്നു.
ആ മമ്മയോ?
പറ്റില്ലടാ, ഹാഫ് പറ്റുള്ളൂ.
നിനക്കോ?
എനിക്ക് മുഴുവൻ പറ്റും.
ഊ
ഓ,
പങ്കമായി. അതാ നിന്നെ പട്ടിണിക്ക് വിടുവാ.
എന്റെ ഒരു അവസ്ഥ കഴിച്ച
നിനക്ക് പകുതിയേ ഉള്ളൂ, പൈങ്കിളിക്ക് പകുതിയേ ഉള്ളൂ. ഞാനും മകനും കൂടി ഒരു പ്ലേറ്റ് എന്ത് ഇതാക്കും.
കണ്ണു നോക്കുന്നപ്പം ഇവിടെ ബ്രോസ്റ്ററാണ് മെയിൻ ആയിട്ടുള്ളത്.
ആണോ? ആ ഗായ്സ്, ഇവിടെ ബ്രോസ്റ്ററാണ് ഗായ്സ് മെയിനായിട്ടുള്ളത്.
Two ninety nine.
ആ ടു നയൻറ്റി നയൻ എയ്റ്റ് പീസസിനല്ലേ? ആ അത് നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ ട്രൈ ചെയ്യാം. ഫ്രീ ഡെലിവറി എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് വെറുതെ ട്രൈ ചെയ്യാം കേട്ടോ. നമുക്ക് പിന്നെ ഒരു പ്രാവശ്യം കേട്ടോ. ഗായ്സ്, നമ്മളെ ബർഗർ നമ്മൾ എത്ര നാളെന്നറിയോ ഈ ഷോപ്പ് കൊടുത്ത് തുടങ്ങിയിട്ട്. നമ്മൾ എന്നിട്ട് വരുന്ന ഇതിന് എത്ര ദിവസം നമ്മൾ രണ്ട് പ്രാവശ്യമല്ലേ ആയിട്ടുള്ളൂ, രണ്ട് പ്രാവശ്യമായിട്ടുള്ളൂ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട്.
എന്നും എപ്പോഴും ഇതിലൂടെ പോണേ.
ആ നമ്മളെപ്പോഴും ഇതിലൂടെ നമ്മൾ പോകുന്നേ, എന്നിട്ട് ഇതുവരെ നമ്മൾ കേറിയിട്ടില്ല.
നേരെ ബസ് സ്റ്റാൻഡിലേക്ക്
എന്താ എന്ത് പൊട്ടന്മാരല്ലേ, എനിക്ക് വിശപ്പ്.
കേറാൻ തോന്നിയില്ല ഗൈസ്.
യെസ്,
ഉം? കുയ്,
കോഫി നമ്മൾ ചായ പറഞ്ഞു, പക്ഷെ കോഫി പറഞ്ഞു. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് കോഫി ഇഷ്ടം.
നിനക്ക് എപ്പോഴും എന്നിട്ടാ ഗ്ലാസ്?
എന്നോട്
നേരാണല്ലോ.
ഞങ്ങൾക്കൊക്കെ ഈ ഗ്ലാസ്സാണ് ഗൈസ്.
എന്നെ ശരിക്കും അറിയാം, എന്നെ ശരിക്കും അറിയാം.
ഭയങ്കര വാവാറ്റയ്ക്കെല്ലാം കുഞ്ഞാറ്റയ്ക്ക് എപ്പോഴും
കോഫി അല്ല സെറ്റ്.
അത് സൈഡിലേക്ക് വെക്കും അമ്മേ.
കിട്ടുന്ന ഒരു ഗ്ലാസ്സാണ് അവന്റെ ഗ്ലാസ്.
വാവ്, പ- പിന്നെ സായം കാപ്പിയൊന്നും കാണിച്ചില്ലാന്ന് തോന്നുന്നു. വാവ് വാവ് വാവ്.
ഓ ഗായ്സ്, നമ്മുടെ ബർജർ വന്നിട്ടുണ്ട് ഗായ്സ്.
അങ്ങനെ ബുർജർ
പുതിയ കട്ട് ചെയ്തിട്ട് വന്നേക്കുന്നത്. ഓ രണ്ട് പ്ലേറ്റും കൂടി ചോദിക്കണ്ടേ ചേട്ടാ? രണ്ട് പ്ലേറ്റ് കൂടി തരുമോ? രണ്ട് പ്ലേറ്റ് കൂടി, പ്ലേറ്റ് പ്ലേറ്റ് വീഡിയോ എടുത്ത് ഗായ്സ്, ചാടി പോയതൊക്കെ ഉള്ളതാ. ഇപ്പൊ നമ്മുടെ ബർജർ വന്നിട്ടുണ്ട്.
അത് വലിച്ചെടുത്തോ. ബർഗർ ഞാൻ കഴിക്കുവാണേ.
നമ്മൾ കഴിക്കാൻ വേണ്ടി പോകണം. നീ കഴിക്കടാ ആദ്യം, തിന്നോടാ.
ഇവിടെ പപ്പടോ? സോറി ഗൈസ്, ക്യാബേജ് ആയിരുന്നു. ചാടി വരുന്നുണ്ട്, ശരിയല്ല ബർഗർ.
ബർഗറിന്റെ ഒരു വലിയ സ്പെഷ്യാലിറ്റിയാണ് വാ തുറന്നു തിന്നാം. അപ്പം
നമ്മുടെ ആണെങ്കിൽ സൈഡിലെ ചൂ അല്ല, ഇതൊന്നും വർക്കാവില്ല ഗൈസ് ആ സമയത്ത്.
ലൈഫായിട്ട് നമ്മള് അത് തന്നെ. നിങ്ങളെ പല്ലിന് ഇച്ചിരി പ്രശ്നമുണ്ട്.
ജോയൊന്നും ആ ആ ജോലൈൻ ആ സമയത്ത് വർക്കാവില്ല.
ആ കറക്റ്റ്, അടഞ്ഞു പോകും.
അതെ.
അപ്പൊ നമുക്ക് ഞാൻ കഴിക്കുവാണേ.
യാ,
സോസ് ഇടണോ? ആ സോസ് ഉണ്ടല്ലേ, ഞാൻ ഇട്ടേക്കാം.
ഒരു ഭംഗിക്ക്,
സോസ് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, എന്നാലും ഇട്ടു.
ഒരു ഭംഗിക്ക്.
എങ്കിലും ഞാനും ഇട്ടേക്കാം അല്ലേ?
അതെ അതെ അതെ. ഉം.
ആ
അമ്മേ. ഉം.
ആ
അമ്മേ, വിശപ്പുണ്ട് കഴിക്കുക, സത്യം പറയാലോ.
വായ വെക്കുന്നില്ല. താഴെ പോയുള്ള ബ്രെഡൊക്കെ മേടിച്ചില്ല, വിശപ്പ് മാറും.
അങ്ങനെയൊന്നല്ല കേട്ടോ, മോസ്റ്റാണ് ഗൈസ് ബർഗർ അല്ലേ?
ചെറിയ ചെറിയ ഫ്ലോയിൽ പറഞ്ഞതാണ്.
ഇങ്ങോട്ട് കഴിക്കില്ലണ്ടേ പറഞ്ഞു, വിശപ്പുണ്ട് കഴിക്കുന്നതെന്ന്. ഇച്ചിരി ചാറ്, ഇച്ചിരി ചോറ് വേണ്ടല്ലോ.
അതെ, മിണ്ടാതിരിക്കും, കഴിക്കട്ടടാ.
ഗൈസ്, ഇനി മോസ്റ്റ് വലിയ വായ ആവാൻ പോവാ, ബിഗ് ബിഗ് മൗത്ത് ആവാൻ പോവാ.
അതെ അതെ, ഇറങ്ങി പോ.
അതാ ആ അതാ.
അമ്മേ, പങ്ങന്റെ ചോ നന്നായി വർക്കാവുന്നുണ്ട് ഗൈസ്.
അതെ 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 അതെ.
അപ്പൊ ഞാനും മമ്മയാണ് കഴിക്കാത്തത്.
ടേസ്റ്റ് രക്ഷയില്ല,
ഓ,
അടിപൊളി ടേസ്റ്റാണ്.
സൂപ്പർ.
പിന്നെ ഒരു പോയിന്റ് ഞാൻ പറയാനുണ്ടായിരുന്നു, നിങ്ങൾ ലൈനെ കൊണ്ട് ദയവ് ചെയ്ത് ബർഗർ കഴിക്കാൻ പോവല്ല്. കാരണം
പണി കിട്ടും, ബ്രേക്കപ്പ് ആവും.
അതും ഓപ്പോസിറ്റ് ഇരുന്ന് നിങ്ങൾ ഒരിക്കലും കഴിക്കരുത് ഗൈസ്.
നിങ്ങളുടെ ലൈനിന്റെ കൂടെ നിങ്ങൾ പോയി ബർഗർ കഴിച്ചാൽ പിന്നെ നിങ്ങളെ
പണി കിട്ടും, ബ്രേക്കപ്പ് ആവും.
അതും ഓപ്പോസിറ്റ് ഇരുന്ന് കഴിക്കരുത് ഗൈസ്.
കഴിക്കാത്ത അവനോട് അങ്ങ് തിരിഞ്ഞിരിക്കാൻ പറയാം, അല്ലെ അവളോട് തിരിഞ്ഞിരിക്കാൻ പറയാം, അവളോട് കഴിക്കാം ഉള്ള അല്ലെ പൊതിഞ്ഞായിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവാ, സുഖമായിട്ടൊന്ന് കഴിക്കാം.
അല്ലെങ്കിലോ അല്ല- അല്ലെങ്കിലോ അഥവാ കഴിച്ചാൽ അന്ന് ബ്രേക്കപ്പ്.
കാരണം ഇപ്പൊ തന്നെ എന്റെ തീറ്റാണ് നിങ്ങൾ കിട്ടി. ഇനിയും തെറ്റ്, ഇനി നിങ്ങൾ ഇതാവാൻ നിൽക്കണ്ട, അതുകൊണ്ട് ഞാൻ നിൽക്കട്ടെ, മതി, ഓഫാക്കിക്കോ.
എൻജോയ് ചെയ്ത് കഴിക്കാണ് ഗൈസ്.
ആനവാ വിളിക്ക് എന്നെ പോലെ. ഗൈസ്, ഞാൻ കണ്ടു കഴിഞ്ഞു. ഞാൻ പിന്നെ എല്ലാം ഫാസ്റ്റാ.
ഓ my God, കൊച്ച് ഭയങ്കര പ്രോയാണ് ഗൈസ്.
നിങ്ങൾ കഴിക്കോ?
കഴിച്ചോ?
അയ്യോ.
എങ്ങനെയുണ്ട്? അമ്മയ്ക്ക് ഇനി എന്ത് കൊടുത്താലും ഇങ്ങോട്ടേക്കാ പോകുന്നത്. നമ്മളൊക്കെ പുകയാവത്തെ അടിയൊറ്റ. എനിക്കിനി ഒരു പീസും കൂടി ഉണ്ട്, കഴിക്കട്ടെ. ഗായ്സ്, അങ്ങനെ ബർഗർ കഴിച്ച് വയറ് നിറഞ്ഞു. ഹാഫ് തന്നെ കഴിച്ചിട്ട് വയറ് ഫുള്ളായി അല്ലേ? അല്ലേടാ, Most അവസ്ഥയായിക്കാണ്.
എനിക്ക് പത്തെണ്ണം തിന്നാൻ മതി.
ഓ ശരി ശരി, ബർഗർ തിന്നു. അപ്പൊ നമ്മൾ ഇനി എന്ത് ചെയ്യാൻ പോവാണ്? ബസ് കയറാൻ വേണ്ടിട്ട് പോവാണ്.
കാണുമ്പോ
മോസ്റ്റ് ഹംഗ്രിയാണ്. അപ്പൊ സൺലൈറ്റ് ഒക്കെ വന്നിട്ടുണ്ട്, മഴയൊക്കെ അങ്ങ് മാറിപ്പോയി. നമുക്ക് എന്ത് ചെയ്യാം, ബസ് കയറാൻ വേണ്ടി പോവാം. അപ്പൊ ബസ് സ്റ്റാൻഡ് നമ്മുടെ തൊട്ടടുത്തല്ലേ, നമുക്ക് പോവാം. ഗായ്സ്, അങ്ങനെ നമ്മള് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്.
പോയാലോ? കൂതാടിയാന്നത്
അതിനിപ്പോ എന്താ, അയ്യോ ഇടിച്ചിടാൻ വരുന്നു.
അല്ല, അതിന്റെ ഫ്രണ്ടില് സീറ്റില്ല.
സാരമില്ല, നമുക്കുള്ള സീറ്റിലിരിക്കാം. ഗായ്സ്, അപ്പൊ നമ്മുടെ ബസ് സ്റ്റാൻഡ് ചെയ്തിട്ടുണ്ട്, നമ്മള് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. Let's go. Guys, അപ്പൊ ഇഷ്ടംപോലെ ബസ് ഉണ്ട്, പക്ഷെ നമ്മുടെ ഫേവറേറ്റ് ബസ് ആയിട്ടുള്ള K S R T C ബസ്സിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ സ്വന്തം K S R T C ബസ്സിൽ നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ മുമ്പിലേക്ക് ഓടി ഗായ്സ്, നമുക്ക് ഓൺ the way പോവാം guys.
One hour later.
Guys, അങ്ങനെ നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അല്ല, വീട്ടിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അടുത്ത സോപ്പ് വേണ്ട വേണ്ട കണ്ടുപിട്ടാം. എല്ലാവർക്കും bye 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 bye.